അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ് റാഹത്തല്ലേ? ഉസ്താദ്, ചെറിയ സംശയം.
അൽഹംദുലില്ലാഹ്.
നമ്മളിപ്പോൾ ഈ തുണികളൊക്കെ അലക്കിയിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ സ്ത്രീകളൊക്കെ ചെയ്യണം, ഒന്നിച്ച് കൊടുന്നിട്ട് വീട്ടിൽ ബെഡിലോ അല്ലെങ്കിൽ വല്ല സോഫയിലോ ഒക്കെ അങ്ങനെ ഇടും. അവരിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് മടക്കി വെക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടേ, കാരണം ചിലപ്പോൾ അത് അങ്ങനെ കിടക്കും, ചിലപ്പോൾ 2 ദിവസമൊക്കെ. അപ്പോൾ ഇപ്പം ഇങ്ങനെ പറഞ്ഞു കേട്ടു, നമ്മൾ തുണികളൊക്കെ ശരിക്കും അലക്കി കൊടുന്നു കഴിഞ്ഞാൽ അങ്ങനെ ഇടാൻ പറ്റൂല, അതൊക്കെ മടക്കി വൃത്തിയിലാക്കി വെക്കുന്നത് പ്രത്യേകം സുന്നത്തുണ്ട് എന്നൊക്കെ.
അല്ലാഹ്,
അങ്ങനെ തുണികളൊക്കെ മടക്കി വെക്കുന്നതിന് സുന്നത്തായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് അങ്ങനെ അലസമായിട്ട് നമ്മൾ ഇടുന്നതുകൊണ്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസം എന്തെങ്കിലും ഭവിഷ്യത്തുകളൊക്കെ ഉണ്ടോ? ഇൻഷാ അല്ലാഹ് ഒന്ന് വിശദീകരിക്കണം.
വസ്ത്രങ്ങൾ മടക്കി വെക്കണം. മടക്കാതെ അലസ്യമായ രൂപത്തിൽ ഇങ്ങനെ ഒരിക്കലും ഇട്ടു പോവരുത്. അങ്ങനെ ഓരോ വസ്ത്രങ്ങളും അടുക്കി മടക്കി വെക്കൽ സുന്നത്താണെന്ന് മാത്രമല്ല, അതൊക്കെ മടക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയിട്ട് മടക്കി വെക്കണം എന്ന് തന്നെ ഫുഖഹ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരുപാട് ഭവിഷ്യത്തുകളും പറയുന്നുണ്ട്. ചിലതൊക്കെ നമ്മൾ നിസാരം എന്ന് കരുതുന്ന കാര്യങ്ങളൊക്കെ നമ്മുടെ നിത്യജീവിതത്തിൽ പല പ്രയാസങ്ങളും ഉണ്ടാക്കിയെടുക്കാൻ കാരണമാകും എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അപ്പോൾ പ്രത്യേകിച്ച് ഉമ്മമാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. അല്ലെങ്കിലും അത് തന്നെയാണല്ലോ നല്ല ശീലങ്ങളും. എടുത്തു നോക്ക്, വസ്ത്രങ്ങൾ അലസ്യമായ രൂപത്തിൽ ഇങ്ങനെ ഇടുന്ന സമയത്ത് അതൊരു വീടിൻ്റെ ഭംഗിയിൽപ്പെട്ടതല്ലല്ലോ. അപ്പൊ അത് അടുക്കി അത് അലമാരയിലേക്ക് വെക്കേണ്ടടുത്തോ അല്ലെങ്കിൽ എവിടെ വെക്കുന്ന സ്ഥലത്തേക്ക് അടുക്കി അടുക്കി വെക്കുന്ന അത് തന്നെയല്ലേ നല്ലതും. ഇതൊക്കെ ഓരോ വീടുകളിലും വ്യത്യസ്തമായ രൂപത്തിലാണ് ഇതൊക്കെ കാണാൻ കഴിയുക. ഇപ്പൊ ചില വീടുകളിൽ ചില ഉമ്മമാര് എന്ത് ചെയ്യും, അലക്കിയെടുത്ത വസ്ത്രങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യും, ഈ പറയുന്ന കട്ടില് ബെഡിൻ്റെ മേലെ ഇങ്ങനെ ഈ രൂപത്തിൽ ഇങ്ങനെ ഇടും. ചിലപ്പോ പാതി ഉണങ്ങിയതൊക്കെ ഉണ്ടാകും, അപ്പൊ കുറച്ചൊക്കെ നിവർത്തിയൊക്കെ ഇട്ടിട്ടുണ്ടാവാം. എന്നിട്ട് പിന്നെ രാത്രിയിൽ കിടക്കാൻ വേണ്ടി വരുന്ന സമയത്ത് ഇതെല്ലാം പാടെ ചുരുട്ടി എടുത്തിട്ട് ഒരു ചെയറിലങ്ങിട്ടിടും. ആ ചെയറിൽ ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ കിടക്കും. എന്നിട്ട് പിന്നെ ആ ചെയർ രാവിലെ ഉപയോഗിക്കണമെങ്കിൽ അതെടുത്തിട്ട് വീണ്ടും ഇങ്ങോട്ട് തന്നെ ഈ രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തട്ടിക്കളിക്കും. ഇങ്ങനെ പല രൂപത്തിലും കാണാം. ചില വീടുകളിലൊക്കെ പോകുന്ന സമയത്ത് ഓഫീസ് റൂം, ആ ഓഫീസ് റൂം ഗസ്റ്റ് വന്നിരിക്കേണ്ട സ്ഥലങ്ങൾ, ലിവിങ്, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അവിടെയൊക്കെ സോഫകളുണ്ടാവും. ആ സോഫമേലൊക്കെ ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഡ്രസ്സുകളൊക്കെ ഇങ്ങനെ ഈ രൂപത്തിൽ അങ്ങനെ പരത്തിയിട്ടുണ്ടാകും.
ഇത് നല്ലൊരു ശീലമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? നമ്മുടെ വീടിന്റെ ഭരണം എന്നുള്ള അടിസ്ഥാനത്തിൽ ഏറ്റെടുത്ത ഉമ്മമാർ ഉപ്പമാർ അവരൊക്കെ എന്താണ് ആദ്യക്ക് അവര് തന്നെ അവിടുന്ന് തുടങ്ങണല്ലോ, എന്നാലല്ലേ മക്കൾ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിക്കണ്ടേ. അപ്പൊ നമ്മൾ മടക്കി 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 വെക്കുന്നൊരു ശീലമായിട്ട് എടുക്കുമ്പം മക്കളും അങ്ങനെ തന്നെ ആയിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ മക്കളും ഇങ്ങനെ തന്നെ അവർ മദ്രസ വിട്ട് കഴിഞ്ഞാൽ ആ മദ്രസയിലെ പുസ്തകങ്ങളൊക്കെ ഒരു ഭാഗത്തേക്ക് കൂട്ടിയിട്ട് പിന്നെ സ്കൂളിലേക്ക് എടുത്തുകൊണ്ട് പിന്നെ അതങ്ങോട്ട് പോയി, പിന്നെ സ്കൂളിട്ട് വന്നു കഴിഞ്ഞാൽ അതും ഇതുപോലെ ഓരോ സ്ഥലത്തേക്ക് എറിഞ്ഞ് ഇങ്ങനെ അവരുടെ ഡ്രസ്സും ഇതുപോലെ യൂണിഫോം ഒരു ഭാഗത്ത് ഇങ്ങനെ, അതുപോലെ തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു അലസ്യമായ രൂപത്തിൽ. എന്തുകൊണ്ട് ഇത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അശ്രദ്ധ കൊണ്ട്, മടി കൊണ്ട്, വിവരമില്ലായ്മ കൊണ്ട് എന്ന് പറയുമ്പം ഇത് മടക്കി വെക്കണമെന്നറിയാത്തവരുണ്ടാകുമോ? ഇതിന്റെ ഭവിഷ്യത്ത് എന്തൊക്കെയാ അത് ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നുണ്ട്. ഇതിനാലുണ്ടാകുന്ന നമുക്ക് ദോഷങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ. പക്ഷെ ഇത് മടക്കി വെക്കണം എന്നുള്ളത് അറിവില്ലാത്തവരാരാ? എല്ലാവർക്കും അറിയാം ഇത് മടക്കി വെക്കണം, അതാണ് വീടിന്റെ ഭംഗി, ഇതാണ് വൃത്തി, അതുപോലെ നല്ല ശീലം ഇതാണ്, ഇതെല്ലാവർക്കും അറിയാം. അപ്പൊ അശ്രദ്ധ, അതുപോലെ തന്നെ മടി. ആ മടി എന്നത് നല്ലതല്ലല്ലോ. കാരണം അത് ആ സമയത്ത് തന്നെ മടക്കി മടക്കി വെച്ച് പോയാൽ എന്തോരം ഭംഗിയുണ്ട്. അതുപോലെ തന്നെ രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ കിടക്കണമെങ്കിൽ പിന്നെ ഇതിങ്ങോട്ട്, പിന്നെ അത് അങ്ങോട്ട്, ഇതിങ്ങനെ തട്ടിക്കളിച്ചുകൊണ്ട് പിന്നീട് അതാണ് ചില ആളുകളൊക്കെ ആ പറയുന്ന ഡ്രസ്സ് രാവിലെ എടുത്തു പോകണമെന്നുണ്ടെങ്കിൽ അന്ന് വലിച്ചു ഊരിയെടുത്തിട്ട് ഇട്ടു പോകുന്നു. ഇതൊരു നല്ല ശീലമല്ല. അതിനെ പറ്റിയിട്ടാണ് ഈ ഫുഖാ പറഞ്ഞത്. ഇതന്നെയാണ് ഫുഖാ നമുക്ക് പറഞ്ഞു തന്നതും, അത് തന്നെയാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാരും പറഞ്ഞു തന്നത്. മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മൻഹജുൽ ഖവീമിൽ ഇത് സുന്നത്താണ്, ബിസ്മി ചൊല്ലണം എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മൻഹജുൽ ഖവീമിന്റെ 319-ാമത്തെ പേജിൽ കണ്ടോ, വ അൻ യത്വിയ സിയാബഹു, വസ്ത്രങ്ങൾ അടുക്കി വെക്കൽ അത് സുന്നത്താണ്. സുന്നത്തായ കാര്യങ്ങൾ ഉണ്ടെന്ന സമയത്താണ് അത് പറഞ്ഞത്. ദാക്കിറസ്മല്ലാഹി തആല കണ്ടോ, ബിസ്മി ചൊല്ലിയിട്ട്, അതാണ് ദാക്കിറസ്മല്ലാഹി തആല എന്ന് പറഞ്ഞാൽ അത് ബിസ്മി ചൊല്ലിയിട്ട് എന്നാണ്. ശേഷം വരുന്നുണ്ട് വിശദീകരണത്തിൽ. അപ്പൊ അങ്ങനെ ബിസ്മി ചൊല്ലിയിട്ട് തന്നെ മടക്കി വെക്കണം, അടുക്കി വെക്കണം. വ ഇല്ല, അങ്ങനെ ചെയ്യുന്നില്ലേ എന്ന് പറഞ്ഞാൽ ബിസ്മി ചൊല്ലിയിട്ട് അടുക്കി വെക്കുന്നില്ല, പരത്തി വെക്കുന്നു എന്നർത്ഥം. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ലബിസഹ ശൈത്വാനു, കണ്ടോ, ഷെയ്ത്താനാണ് പിന്നെ അത് ധരിക്കുക എന്നുള്ളത്, പിശാച്ച് അത് എടുത്ത് ധരിക്കും എന്നുള്ളത്. ആ പിശാച്ച് എടുത്ത് ധരിക്കും എന്ന് പറയുമ്പോൾ പിശാച്ചിന് ഇപ്പൊ നമ്മൾ കാണുന്ന രൂപത്തിലുള്ള ഒരു ശരീരമൊന്നുമില്ലല്ലോ. അപ്പൊ എങ്ങനെ പിശാച്ചെടുത്ത് വെക്കുക, പിശാച്ചെടുത്തുകൊണ്ട് ധരിക്കുക എന്ന് തോന്നിപ്പോകണ്ട. അത് അങ്ങനെ തന്നെയാണ്, അവര് ധരിക്കും, നമ്മൾ കാണുന്നില്ലെങ്കിലും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ എന്നെ സൻആനി ഇമാം അവിടുത്തെ തൻവീർ എന്ന് പറയുന്ന കിതാബുണ്ട്. സുയൂത്തി ഇമാമിന്റെ ജാമി സഗീറിന്റെ ഷറഹാണ് ഈ പറയുന്ന തൻവീർ. ഇതിൽ പറയുന്നുണ്ട് ശൈത്താൻമാർ അങ്ങനെ ധരിക്കുമെന്നുള്ളത്. ഇതിന്റെ രണ്ടാം വാള്യം, ഇതിന്റെ 442-ാമത്തെ പേജിൽ കണ്ടോ, അന്ന ശൈത്താന യൽബസു സിയാബ യൽബസു സിയാബ വ ഇൻ കാന ജിസ്മൻ ലാ യുദ്റക്കുണ്ടോ. നമ്മൾ കാണുന്ന രൂപത്തിലുള്ള ശരീരം അവർക്കില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർ വസ്ത്രം ധരിക്കുക തന്നെ ചെയ്യും. അപ്പൊ അവർ വസ്ത്രം ധരിക്കും, അതാണ് നമ്മുടെ വിശ്വാസം.
അപ്പൊ ആയതുകൊണ്ട് തന്നെ അതിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യണം, മാറിയിക്കണമെങ്കിൽ ബിസ്മി ചൊല്ലിയിട്ട് മടക്കി മടക്കി വെക്കണം. അത് തന്നെയാണ് നല്ല ശീലങ്ങളും. ഇത് എൻ്റെ സുന്നത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ട് ഒന്നുകൂടി വ്യക്തമാക്കി തരുന്നുണ്ട് മഹാനായ ഇമാം സുലൈമാനുൽ ജമൽ റളിയല്ലാഹു അൻഹു ഹാഷിയത്തുൽ ജമൽ, ഹാഷിയത്തുൽ ജമലിന്റെ മൂന്നാം വാള്യം ഇതിന്റെ 36-ാമത്തെ പേജിൽ വയുസന്നു ആണോ സുന്നത്താക്കപ്പെടും അയ്യത്തുവിയ സിയാബഹു ദാക്കിറ സ്മല്ലാഹി, ബിസ്മി ചൊല്ലിയിട്ട് എന്ത് ചെയ്യുക, വസ്ത്രങ്ങൾ ഇങ്ങനെ മടക്കി വെക്കൽ സുന്നത്ത് തന്നെയാണ് എന്നുള്ളത്. ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുമ്പം ഇനി റംലി ഇമാമിന് ഇത് വിയോജിപ്പുണ്ടോ? ഇല്ല. മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 180-ാമത്തെ പേജിൽ ബാബുൽ ലിബാസിൽ നോക്കിയാൽ കാണും. കണ്ടോ, വ അയ്യത്തുവിയ സിയാബഹു ദാക്കിറ സ്മല്ലാഹി, അവിടെ അതൊന്ന് വിശദീകരിച്ചു തരുന്നുണ്ട് മഹാനായ ഇമാം ശബ്രാം മല്ലസി റഹിമഹുല്ല ഈ പറയുന്ന നിഹായ വിശദീകരിച്ചു കൊടുത്ത ആഷിയത്തു നിഹായയില്, ആഷിയത്തു നിഹായയുടെ രണ്ടാം വാള്യം ഇതിന്റെ 441-ാമത്തെ പേജിൽ കണ്ടോ, മഅത്തസ്മിയത്തി കണ്ടോ, ബിസ്മി ജല്ലലോട് കൂടിയാണിത്. ആ ബിസ്മിയാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. ദാക്കിർ റസ്മല്ലാഹി എന്നാണ്, ബിസ്മി അല്ല. അപ്പോ എങ്ങനെയാണ് ഈ മടക്കി വെക്കുക എന്ന് പറയുമ്പോ എങ്ങനെ? വൽ മുറാദു ബി തൊയ്യ്, തൊയ്യ് എന്നല്ലേ പറഞ്ഞ, തൊയ്യ് ആണ് മടക്കി വെക്കുക എന്നാ. ഈ തൊയ്യ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ലഫുഹ അലാ ഹൈഅത്തിൻ ഗൈരിൽ ഹൈഅത്തിൽ ലത്തി തകൂനു അലൈഹ ഇൻദ ഇറാഅത്തിൽ ലുബ്സി. നമ്മൾ ധരിക്കാൻ വേണ്ടി എടുക്കുന്ന ആ ഒരു ആകൃതി ഉണ്ടാവുമല്ലോ, ആ ആകൃതി വേറെ ഒരു ആകൃതിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ ധരിക്കാൻ വേണ്ടി നമ്മൾ നേർത്തിട്ടല്ലേ പിടിക്കുക, അപ്പൊ നേർത്തിയിട്ടിട്ടാണുള്ളത്. അപ്പൊ ആ ആകൃതിയിൽ നിന്നും, അതൊരാകൃതിയല്ലേ, അതിൽ നിന്നും അതിനെടുത്തുകൊണ്ട് മടക്കി മടക്കി അടുക്കി വെക്കുക. ഇതന്നെ ലഫ് എന്ന് പറഞ്ഞാൽ ആ മടക്കി വെക്കണം, അത് വിസ്മി ചൊല്ലിയിട്ടാവണം, അത് സുന്നത്ത് തന്നെയാണ് എന്ന് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. മഹാനായ ഖത്തീബ് ഷർബീനി റഹിമഹുല്ല അവിടുത്തെ മുഗ്നി മെഹ്താജിൽ പറയുന്നത് ഇത് അത്യാവശ്യമായൊരു കാര്യമാണ്. അങ്ങനെയാണ് മഹാനവർ അതിനെപ്പറ്റി പറഞ്ഞത്. മുഗ്നി മെഹ്താജിന്റെ എല്ലായിടത്തും ഇത് പറയുന്നുണ്ട്. ഇപ്പോ എന്റെ മുഗ്നിയുടെ ഒന്നാം വാള്യത്തിൽ തന്നെ ഇതിന്റെ 677-ാമത്തെ പേജില് കാല സർക്കഷിയു, ഇമാം സർക്കഷിയൊക്കെ പറഞ്ഞ യംബഗി തൊയ്യുത്തിയാബ് കണ്ടോ, വസ്ത്രത്തെ മടക്കി വെക്കൽ അത് അനിവാര്യമാണ് എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ മടക്കി വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ അപകടങ്ങളുണ്ട്. ഒന്ന് ആദ്യം നമ്മൾ പറഞ്ഞു, അവിടെ എന്താകും, അതിന്റെ പിശാച്ചാണ് അത് എടുത്ത് ധരിക്കുക എന്നുള്ളത്. അത് മാത്രമൊന്നല്ല, നമുക്ക് ബർക്കത്ത് പോകുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ തുടങ്ങിയിട്ട് ആ വസ്ത്രത്തിനക്ക് ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകുന്നത്, ഇതൊക്കെ വ്യക്തമായിക്കൊണ്ട് മഹാനായ ഇമാം മുനാവി റളിയല്ലാഹു അൻഹു അടുത്ത ഫൈദുൽ ഖദീറിൽ വിശദീകരിക്കുന്നുണ്ട്. ജാമിഅ സഗീറിന്റെ ഷറഹാണ് ഇമാം മുനാവിയുടെ ഫൈദുൽ ഖദീർ. ആ ഫൈദുൽ ഖദീറിന്റെ ഒന്നാം വാള്യം ഇതിൽ വിശാലമായിട്ട് പറയുന്നുണ്ട്. 680-ാമത്തെ പേജിൽ പറഞ്ഞു. അപ്പോ ഇനി ഒരാള് അടുക്കി വെക്കാതെ അത് നിവർത്തി വെക്കുകയാണ്. വ ഇൻ വജദഹു മൻസൂറൻ, പരത്തി ഇങ്ങനെ ഇട്ടു, അടുക്കി വെച്ചിട്ടില്ല, മടക്കി വെച്ചിട്ടില്ല, അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഇലൈഹിൽ ബലാ, ഈ വസ്ത്രത്തേക്ക് നുരുമ്പൽ കയറി വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻ്റെ വസ്ത്രം ഉറപ്പ് കെട്ടു പോകുക എന്നുള്ളതൊക്കെ വരും. മടക്കി വെക്കലാണ് അതിന്റെ ഭദ്രത. ഇപ്പൊ നമ്മളുടെ ടെക്സ്റ്റൈൽസിലൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നിവർത്തി തരും. പക്ഷെങ്കിൽ വൈകുന്നേരമായി കഴിഞ്ഞാൽ, രാത്രിയായി കഴിഞ്ഞാൽ ഷോപ്പ് അടക്കാൻ നേരത്തെ എല്ലാം അടുക്കി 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 വെക്കണം. പരത്തിടലില്ല, അടുക്കി വെക്കും. പിന്നെ വീണ്ടും അത് എൻ്റെ വലിച്ചിടും, വീണ്ടും അടുക്കി വെക്കും. അത് തന്നെയാണ് വേണ്ടതും. അത് ആ വസ്ത്രത്തിലേക്ക് ഒരു കെട്ടുറപ്പുണ്ടാക്കുക തന്നെ ചെയ്യും. അങ്ങനെ നിവർത്തി നിവർത്തി ഇടുകയാണെന്നുണ്ടെങ്കിൽ ആ വസ്ത്രത്തിനൊക്കെ നുരുമ്പൽ വരും എന്നുള്ളത് മാത്രമല്ല. വത്വദ്ഹബു മിൻഹുൽ ബറക്കത്ത്, ഇതൊന്നും അന്ധവിശ്വാസങ്ങളല്ല, അതൊക്കെ വ്യക്തമായിക്കൊണ്ട് ഇമാമിങ്ങൾ പറയുന്നത് തന്നെ. ഇതൊക്കെ നിഷേധിക്കുന്നവരും ഉണ്ടാകും, പലതും ഉണ്ടാകും. അതൊന്നും നോക്കണ്ട. ഇമാമിങ്ങൾ പറഞ്ഞതാണോ അതുപോലെ തന്നെ അവർ രേഖാപരമായിട്ട് പറയുന്നതാണോ നോക്കിയാൽ മതി. വത്വദ്ഹബു മിൻഹുൽ ബറക്കത്ത് ഉണ്ടോ, അതിനാൽ ബറക്കത്തുണ്ടാകും, ഈ ബറക്കത്ത് പോകും. ഈ പറയുന്ന പരത്തിയിട്ടാൽ കേട്ടോ, പരത്തിയിട്ട് കഴിഞ്ഞാൽ ബറക്കത്ത് പോകും. അതുപോലെ തന്നെ യൂരിസു മിൻ ലുബ്സിഹി ബഅദ ദാലിക്കൽ ഗഫ്ലത ഉണ്ടോ, ബാദ ദാലിക അൽ ഗഫ്ലത ഉണ്ടോ. അപ്പൊ ഇങ്ങനെ പരത്തിയിട്ടിട്ടാണുള്ളത്. ബിസ്മി ചൊല്ലിയില്ല, മടക്കി വെച്ചുമില്ല, ബിസ്മി ചെല്ലാതെ ഈ പറയുന്ന ബിസ്മി ചൊല്ലിയിട്ട് മടക്കി വെച്ചതുമില്ല. അതാ ബിസ്മി ചൊല്ലിയിട്ടാണ് മടക്കി വെക്കേണ്ടത്. അങ്ങനെ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് പിന്നീട് അത് എടുത്ത് ധരിക്കുന്ന ആളുകൾക്ക് അവർക്ക് എന്താകും, അശ്രദ്ധകൾ കയറി വരും. ഇബാദത്തിനോട് വലിയൊരു എൻ്റെ ഇതൊന്നും കിട്ടൂല എന്നുള്ള അർത്ഥത്തിലാണ് ആ പറയുന്നത്. അതുപോലെ തന്നെ എൻ്റെ വൽ ഫുതൂറ അനിൽ ഇബാദത്തി ആണ്ടോ, ഇബാദത്തിനെ തൊട്ട് അലസത വരും ആ ഡ്രസ്സ് പിന്നെ ഇടുന്ന സമയത്ത്. വൽ മുറാദു ബിത്തിയാബി ഹുന, ഇവിടെ വസ്ത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മാ യൽബസു മിൻ നഹ്വി ഖമീസിൻ വ ജുബ്ബത്തിൻ വ ഇസാരിൻ വ സറാവീല, നമ്മൾ ധരിക്കുന്ന എല്ലാ വസ്ത്രങ്ങളും എന്നർത്ഥം. നമ്മൾ ധരിക്കുന്ന ജുബ്ബ, അതുപോലെ തന്നെ അരയുടുപ്പ്, സ്ത്രീകളാണെങ്കിലും അങ്ങനെ തുടങ്ങിയിട്ട് നൈറ്റി മറ്റത് ഇങ്ങനെ എക്സെട്ര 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 അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ രൂപത്തിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും, എല്ലാവരും പെടും. അപ്പൊ അതൊക്കെ ഏതൊക്കെ വസ്ത്രങ്ങൾ എന്ന് പറയുന്നത്, നമ്മൾ ധരിക്കുന്ന ഏതൊക്കെ വസ്ത്രങ്ങളുണ്ടോ അതാണ് എക്സെട്ര എക്സെട്ര അങ്ങനെ പോവാ. ഏതെടുത്താലും ഒക്കെ അതൊക്കെ മടക്കി വെക്കണം എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. എന്നിട്ട് പിന്നെ തുടർന്നുകൊണ്ട് പറയുന്ന മടക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളുണ്ടാവുമല്ലോ, അപ്പൊ അതോ ഇപ്പൊ തൊപ്പി പോലെ അതും അവിടെ പറയുന്നുണ്ട്. വ അമ്മ മാ ലാ യുംകിനു തൊയ്യു കലൻസുവത്തിനുണ്ടോ, തൊപ്പി പോലത്തെ മടക്കാൻ പറ്റാത്ത വസ്ത്രങ്ങളാണെങ്കിലോ, വനായാലും ചെരുപ്പ്, ഖുഫ, പഴയ കാലത്ത് ഖുഫ, ഇപ്പൊ ചെരുപ്പ്, അതുപോലെ തന്നെ അങ്ങനെ തുടങ്ങിയിട്ട് ഏതൊക്കെയുണ്ട് മടക്കാൻ പറ്റാത്ത വസ്ത്രങ്ങൾ. അതുപോലെ തന്നെ ചില ആളുകൾ തലപ്പാവ് അതിങ്ങനെ കെട്ടിവെക്കും, പിന്നെ ഓരോ സമയത്തും കെട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ എടുത്ത് അതേ രൂപത്തിൽ എടുത്തു വെക്കും, ഉസ്താദ്മാരൊക്കെ ചെയ്യും. പിന്നെ അത് വീണ്ടും അതേമാതിരിക്ക് വെക്കും, അതേമാതിരിക്ക് അതിപ്പോ എന്താവുന്നില്ല, മടക്കി വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെയല്ല, അതാണ് ഇപ്പൊ ഈ പറയുന്ന തൊപ്പി എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള വസ്ത്രങ്ങളാണ് എന്നുണ്ടെങ്കിൽ അവിടെ പറയുന്ന എന്താണ്, ഫയക്ഫി ഫീ ഹിർമാനി ശൈത്താനി മിൻഹു, അവിടെ ശൈത്താൻ അത് ധരിക്കാതിരിക്കണം. അപ്പൊ ശൈത്താൻ അതിനെ തുടരുത്. അതിനു വേണ്ടിയിട്ടുള്ളത് നമുക്ക് അത്തസ്മിയത്തുൽ മുഖാരിനത്തുൽ വളഇ, അവിടെ വെക്കുന്ന സമയത്ത് ബിസ്മി അങ്ങ് ചൊല്ലിയാ മതി. അത് മടക്കാൻ കഴിയൂല. ശരിക്കും മടക്കിയിട്ട് ബിസ്മി അല്ലി മടക്കണം എന്നാണ്. അതാണ് മഅൽ ബസ്മലത്തി എന്ന് അശ് പറയാൻ കാരണം. ബിസ്മിയോട് കൂടെ എന്താണ് ഈ പറയുന്നത് മടക്കണം എന്നാ. അങ്ങനെ മടക്കാൻ കഴിയുന്നില്ലെങ്കിൽ ബിസ്മി അല്ലാ മതി, അത്രയേ ഉള്ളൂ. അപ്പൊ ആ ആകെ തുക പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് വസ്ത്രങ്ങളാണെങ്കിലും ഇങ്ങനെ നിവർത്തിയിടരുത്. അത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാക്കും, ഒരുപാട് ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കും. നേരെ മറിച്ച് അത് ബിസ്മി ചൊല്ലിയിട്ട് ഇങ്ങനെ മടക്കി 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 ഇങ്ങനെ വെക്കണം. ഇതാണ് സുന്നത്തും, ഇത് തന്നെയാണ് നമ്മുടെ ശീലങ്ങളും അങ്ങനെ തന്നെയാണ് ആവേണ്ടത്. ഇത് നമുക്ക് ചിന്തിച്ചാലും അങ്ങനെ തന്നെ പിടുത്തം കിട്ടുക.